നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. Green Media vision ചാനലിലെ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ഒരു ദിവസം മുമ്പ് നമ്മുടെ ചെറുവക്കൽ അമ്പലംകുന്നിനും ഇടയിലുണ്ടായ അപകടത്തിൽ ഒരു യുവാവ് മരിച്ചിരുന്നു. സിബിൻ സനു എന്ന് പറയുന്ന ഇരുപത്തിയേഴ് വയസ്സുകാരനാണ്. അദ്ദേഹം മരിക്കാൻ ഇടയുണ്ടായ കാരണം എന്ന് പറയുന്നത് അമ്പലംകുന്നിനും ചെറുവക്കലിനും ഇടയിൽ റോഡിന്റെ പണി നടക്കുകയാണ്. അപ്പോൾ വളരെ അപകടമുണ്ടാക്കുന്ന രീതിയിൽ പാറയും മെറ്റിലുമെല്ലാം റോഡിൽ ഇറക്കിയിട്ടാണ് അവിടെ പണി നടക്കുന്നത്. രാത്രി അദ്ദേഹം ജോലി കഴിഞ്ഞ് വരികയായിരുന്നു. ഓയൂർ ഇലക്ട്രിസിറ്റി ബോർഡിലെ താൽക്കാലിക ജീവനക്കാരനാണ് ഈ സിബിൻ സനു എന്ന് പറയുന്ന പയ്യൻ. അങ്ങനെ വരുന്ന വഴിക്ക് അവിടെ ഇരുട്ടത്ത് സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. വാഹനങ്ങൾ രണ്ടെണ്ണം വന്നാൽ പോലും സൈഡ് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ പാറയും മെറ്റിലുമൊക്കെ ഇറക്കിയിട്ടിരുന്നത് രാത്രി വളരെ അപകടമുണ്ടാകുന്ന, വലിയ അപകടമുണ്ടാകുന്ന രീതിയിലായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് മരണം സംഭവിച്ചു. അപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിലാണെങ്കിൽ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ അമ്പലംകുന്ന് ചെറുവക്കൽ ഭാഗത്ത് നടക്കുന്നത്. അദ്ദേഹം വളരെ കഷ്ടത അനുഭവിക്കുന്ന ഒരു കുടുംബത്തിലാണ്. അച്ഛനില്ല, അമ്മയും ഇളയൊരു സഹോദരൻ മാത്രം, രണ്ട് പേരാണുള്ളത്. അതെല്ലാം അവരുടെ വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അവിടുത്തെ കാഴ്ചകളാണ്, അവരുടെ വിഷമങ്ങളും നാട്ടുകാരെല്ലാം അവിടെ എത്തിയിട്ടുണ്ട്. വളരെ മോശമായ പരിസ്ഥിതിയിലുള്ള ഒരു വീടാണ്. ചില അത്താണികൾ ഇല്ലാതാവുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു വിഷമം. ഏതായാലും നമുക്ക് ആ ഒരു കാഴ്ച, അവരുടെ വീട്ടിലെ വിഷമങ്ങൾ, നാട്ടുകാരുടെ പറച്ചിലുകളിലൊക്കെ നമുക്ക് പോകാം. നമുക്ക് സിബിൻ സനുവിന്റെ വീട്ടിലെ വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. സിബിൻ സനുവിന്റെ അമ്മയും മുത്തശ്ശിയും ഒക്കെ ഉണ്ട്. അവർക്കുള്ള വിഷമം നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. പക്ഷേ ഒരു നമ്മുടെ വീട്ടിൽ വന്ന് നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ ഒരു വളരെ അവസ്ഥയാണ്.
ഞാനിത് കണ്ടപ്പോൾ എനിക്കും വളരെയധികം സങ്കടം തോന്നുന്നുണ്ട്.
അപ്പൊ
രാവിലെ എട്ടരയാകുമ്പം പോകും.
അത്രയും
ജോലി കഴിഞ്ഞിട്ട് തിരിച്ചു വരുമായിരുന്നു.
അത്രയും കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലും ആ ഒരു മോന്റെ നിരുത്തരവാദപരമായ സമീപനം കൊണ്ട് കല്ലുകൾ റോഡിൽ ഇറക്കിയിട്ട് സിഗ്നൽ ബോർഡ് നിർമ്മിക്കാതെ
എട്ടരയാകുമ്പം പോയി ആറു മണിയൊക്കെ ആകുമ്പം തിരിച്ചു വരും. താൽക്കാലിക ജീവനക്കാരനാണ്. ആ മോൻ പോയി ജോലി ചെയ്ത് കിട്ടുന്ന പൈസ കൊണ്ടാണ് ഞങ്ങളുടെ വീട്ടിലെ ഉപജീവനം. എന്റെ വയ്യാത്തൊരമ്മയും എനിക്കും സുഖമില്ലാത്ത എന്റെ രണ്ട് ഡിസ്കിനും നട്ടലിനും പ്രശ്നമായി ഞാൻ അഞ്ചു വർഷം കൊണ്ട് ഞാൻ ചികിത്സയിലാണ്. അവന്റെ അധ്വാനത്തിന്റെ ഇതിലാണ് ഞങ്ങൾ ചികിത്സ ചെയ്ത് ഇതെല്ലാം കഴിഞ്ഞു പോകുന്നത്. എന്റെ പൊന്നുമോൻ എന്നിൽ നിന്ന് വേർവിട്ട് പോയതിൽ വളരെ ദുഃഖത്തിലായിരിക്കുന്ന ഞാൻ കയറി കിടക്കാൻ ഒരു ഭവനമില്ല. ഉള്ളതിനകത്ത് കിടന്ന് മഴ പെയ്താൽ ഒരു തുള്ളി വെള്ളം പുറത്തു പോകത്തില്ല. ചൂട് വെള്ളം പോലും അനത്തി കുടിക്കാൻ അടുക്കള കയറാൻ പോലും നിവൃത്തിയില്ല. ആ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ കഴിയുന്നത്. ഞങ്ങൾക്ക് ഈ കോൺട്രാക്ടർ എടുത്ത് പണി ചെയ്ത അവരുടെ പേരിൽ ഞങ്ങൾക്ക് ഇതിന്റെ നടപടി എടുത്ത് ഇതിന് കേസ് മുന്നോട്ട് പോയേ പറ്റൂ. ഞങ്ങൾക്ക് വന്നായിരുന്നു ചിഞ്ചുറാണി മന്ത്രി വന്നിരുന്നു.
മന്ത്രി വന്നായിരുന്നു ഇവിടെ. മന്ത്രി എന്ത് പറഞ്ഞു?
മന്ത്രി ഇതിനും വേണ്ടി എടുത്തോളാം, ചെയ്തോളാം, അതെല്ലാം ചെയ്തൊക്കെ തരാമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
അതിനുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു. ഇപ്പൊ പോലീസ് അവർക്കെതിരെ കേസെടുക്കും ആദ്യം, കാരണം അവരാണ് അതിന് ഉത്തരവാദി. കാരണം ഒരു വക്കീലെന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്,
ഓക്കെ ഓക്കെ അപ്പൊ
പോലീസ്
അമ്മച്ചി, കൊച്ചുമാനല്ലേ സിബിൻ?
പോലീസ്
എന്റെ കൊച്ചിന്റെ അധ്വാനത്തിന്റെ ഫലമായി ഞങ്ങൾ ജീവിക്കുന്നത്.
ഇവരെ കൊണ്ടൊക്കെയല്ലോ നാട്ടുകാർ വിചാരിച്ചല്ലേ പറ്റൂ. ആ നമ്മളൊക്കെ നമ്മളെ പോലുള്ളവരെ വിചാരിക്കണം.
അന്ന് രാവിലെ ജോലിക്ക് പോകുമ്പോ ഇവിടെ ഉണ്ടോ അമ്മച്ചി ഉണ്ടോ ഇവിടെ?
പോലീസിന്റെ കാര്യത്തെ പറ്റി എനിക്ക് സംശയം.
ഉണ്ട്. അവ- ഞാൻ ജോലിക്ക് പോകുമ്പോ ഞാൻ ഇവിടെ ഉണ്ട്. കുഞ്ഞു വരു വരുന്ന സമയത്ത് അവിടുന്ന് ജോലിയും കഴിഞ്ഞ് വരുന്ന സമയമാണ് ഇതാ സംഭവിക്കുന്നത്.
അപ്പോൾ സിബിൻ സജുവിന്റെ സുഹൃത്തുക്കളാണല്ലോ. നമ്മൾ ഇനി എന്താണ് തുടർ നടപടി?
അതെ, തീർച്ചയായിട്ടും.
കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ആദ്യം ഒരു പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ എല്ലാവരും പ്രതിഷേധിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പം ഇത് പതുക്കെ അങ്ങ് മാറും. പക്ഷെ
ഈ സിബിനുമായിട്ട് ഞാൻ ഒരു എട്ട് ഒൻപത് മാസത്തെ സ്നേഹബന്ധമാണ്. ഈ എട്ട് മാസം ഒൻപത് മാസം കൊണ്ട് അവനെ ഹൃദയത്തിൽ കൊണ്ട് നടന്നതാണ്. അവന്റെ എല്ലാ ആവശ്യങ്ങളും നമ്മുടെ ആവശ്യങ്ങൾക്ക് അവനും വരും. അവന്റെ ആവശ്യം നമ്മളോട് പറയുമ്പോൾ അവന്റെ സങ്കടങ്ങൾ നമ്മൾ ഓടിച്ചെല്ലും. എന്നെക്കാട്ട് ഉപരി പറയാനുള്ളത്, ഒരു പതിമൂന്ന് വർഷം കൊണ്ട് ഒരു അനിയനെ പോലെ കൊണ്ട് നടന്ന ഒരു വ്യക്തിയാണിത്. ഇദ്ദേഹം ഒരു ഉദ്യോഗസ്ഥൻ.
എൻ്റെ പേര് ഷിജു എന്നാണ്. ഞാൻ വെളിയത്തെ കെ എസ് ഇ ബിയിലെ സബ് എഞ്ചിനീയറാണ്. ഒരു സുഹൃത്തല്ല, അനിയനാന്നോ അവനെൻ്റെ മോനാന്നോ ഒന്നും പറയാൻ നിർവചിക്കാൻ വാക്കുകളില്ല, അത്രേ പറയാൻ പറ്റൂ. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പറഞ്ഞ പോലെ കൂടെ കൂടിയതാ. ശരിക്കും പറഞ്ഞാൽ ഈ വെള്ളയിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോയെന്നേ പറയാൻ പറ്റൂ. കാര്യം അന്ന് മുതൽ അന്ന് മുതൽ അത് ഇന്ന് ഈ സമയം വരെ ഏത് കാര്യത്തിനും അവൻ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അവൻ എന്നോട് ചോദിക്കും. എന്നോട് ചോദിച്ചിട്ട് ഒരു അഭിപ്രായം എന്നോട് അഭിപ്രായം ചോദിച്ചിട്ട് അവൻ എന്തും ചെയ്യൂ. അതുപോലെ തന്നെ അവന്റെ എന്ത് അവന്റെ എന്ത് കാര്യത്തിനും എൻ്റെ വ്യക്തിപരമായിട്ടുള്ള എൻ്റെ കുടുംബത്തിലെ ആവശ്യങ്ങളായാലും അവന്റെ ആവശ്യങ്ങൾക്കായാലും ഞങ്ങൾ ഈ പറഞ്ഞതുപോലെ സഹോദരനാണോ മകനോ എന്നറിയാൻ പറ്റാത്ത രീതിയിൽ അത്ര ബന്ധമായിരുന്നു ഞങ്ങൾ തങ്ങളിൽ. അന്നേ ദിവസം ഞങ്ങൾ വൈകിട്ട് ഞങ്ങൾ തങ്ങളിൽ സംസാ ഫോണിൽ ഇല്ല, ഞാൻ ഉച്ചയ്ക്ക് വിളിച്ചിരുന്നു.
അന്ന് കണ്ടായിരുന്നോ ഈ മരണ ദിവസം കണ്ടായിരുന്നു?
വൈകിട്ട് അപ്പൊ എനിക്ക് അവൻ ഫോൺ എടുക്കാൻ അവന്റെ ജോലിയായിട്ട് ബന്ധപ്പെട്ട് അവന് ഫോൺ എടുക്കാൻ പറ്റാത്തത് കൊണ്ട് വൈകിട്ട് എന്നെ തിരിച്ചു വിളിച്ചു. വൈകിട്ട് എന്നെ തിരിച്ചു വിളിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് വരുക വരും വിളിക്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ചു വന്ന് വീണ്ടും വീട്ടിൽ വന്ന് ഒരു എട്ടര കഴിഞ്ഞ് എട്ടര ഒമ്പത് മണി കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നപ്പം അത് കഴിഞ്ഞ് അറിയുന്നത് ഇവൻ ആക്സിഡന്റ് പറ്റി എന്നൊരു വാർത്തയാണ് ഞാൻ അറിയുന്നത്. ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം എൻ്റെ ഒരു സുഹൃത്ത് പോലെ വിളിച്ചു പറഞ്ഞു, സിബിന് ഇവിടെ ആക്സിഡന്റ് പറ്റി ഇവിടെ ഇന്ന സ്ഥലത്ത് കിടക്കുന്നു, പെട്ടെന്ന് വാന്ന് പറഞ്ഞു. ഞാൻ ഉടനെ എൻ്റെ കാറുമായിട്ട് ഞാൻ ഉടനെ ഓടി സ്ഥലത്ത് ചെന്നു. അപ്പൊ തന്നെ അവിടെ വേറെ അവിടെ നിന്നെ ഒന്ന് രണ്ട് പേര് തന്നെ വണ്ടിയിൽ കാറിലെടുത്തിട്ട് ഞങ്ങൾ ഉടനെ സ്പോട്ടിൽ ഞങ്ങൾ പോയി അവിടെ മീയന്നൂർ അസീസിയ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ട് ചെന്നപ്പോഴത്തേന് കുറച്ച് ക്രിട്ടിക്കലാന്ന് പറഞ്ഞിരുന്നെങ്കിലും ഓക്സിജൻ കൊടുത്തു. ഓക്സിജന്റെ സഹായത്തോടെ ഞങ്ങളെ പെട്ടെന്ന് ഇവിടുന്ന് മെഡിക്കൽ കോളേജ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. റോഡിന്റെ ആകെയുള്ള ഒരു അഞ്ചോ ആറോ മീറ്റർ റോഡിന്റെ പകുതിയോളം നടുക്കൊരു വെള്ള നടുക്കൊരു വെള്ള വരയിട്ട് ആ പകുതി ഭാഗത്തോളം പാറയും ഈ കുറച്ച് ബാരലും പിടിച്ചിട്ടിരുന്നു. വേറെ യാതൊരു തരത്തിലുള്ള സൈൻ ബോർഡുകളോ റിഫ്ലക്ടറുകളോ ഒരു പി ഡബ്ല്യു ഡി വർക്ക് നടക്കണമെന്ന് വെച്ചാൽ ഇത് കൊല്ലം കുളത്തൂപ്പുഴ റോഡാണ്. ഈ കൊല്ലം കുളത്തൂപ്പുഴ റോഡിൽ നടക്കേണ്ടുന്ന പി ഡബ്ല്യു ഡി റോഡിന്റെ ഒരു വർക്ക് നടക്കേണ്ടുന്ന യാതൊരു മാനദണ്ഡങ്ങളും ഇവർ കാണിച്ചിട്ടില്ല.
ഒരു കാര്യം ഞങ്ങൾ വ്യക്തമായിട്ട് പറയുകയാണ്, ഞങ്ങൾ നാട്ടുകാരും ഞങ്ങളുടെ സുഹൃത്തുക്കളും അടുത്ത ഇനി വർക്ക് നടക്കുന്നത് വരെ ഞങ്ങൾ ഇനി വർക്ക് നടത്താൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. ഇതിന്റെ കാര്യത്തിൽ തീരുമാനമാവുന്നവരെ ഞങ്ങൾ ഇതിന്റെ കൂടെ ഉണ്ടാവും.
സിബിൻ സനുവിന്റെ ആ വീടാണ് നമ്മൾ കാണുന്നത്. ആ വീടിന്റെ ഒരു കാഴ്ചയാണ്. പണി പൂർത്തിയാവാത്ത ഒരു വീടാണ്. അമ്മയും അതുപോലെ തന്നെ അനിയനും അമ്മയുടെ അമ്മയും ഒക്കെയാണ്. അപ്പോൾ നമുക്ക് ഈ മുളയറച്ചാൽ വാർഡിൽ വരുന്ന ഒരു പ്രദേശമാണ്. ഈ വീടിന്റെ അവസ്ഥ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അടച്ചുറപ്പൊന്നും ഇല്ലാത്ത വീടാണ്. മുന്നിൽ വാതിലില്ലാത്ത വീടുകൾ നമ്മുടെ കൊല്ലം ജില്ലയിൽ ഒരുപാടുണ്ട്. ഈ മുളയറച്ചാൽ വാർഡിലെ മെമ്പറുണ്ട്, അപ്പോൾ വട്ടപ്പാറ സാറുദ്ദീൻ. അപ്പോൾ അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം കാര്യങ്ങളൊക്കെ.
ഒമ്പതാം തീയതി ചെറുവക്കടന്ന ആക്സിഡന്റിൽ മരണപ്പെട്ട സിബിന്റെ വീട്ടിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ആക്സിഡന്റ് നടന്നതിനെ കുറിച്ചൊക്കെ ഇതിന് മുന്നേ തന്നെ വിശദമാക്കിയിരുന്നു. കാരണം റോഡ് പകുതിയോളം കയ്യേറി ഒരു കോൺട്രാക്ടർ പാറയിറക്കി വഴി അടച്ച് ഇരുട്ടായിരുന്ന ഒരു സാഹചര്യത്തിലാണ് അവിടെ ആക്സിഡന്റ് ഉണ്ടായത്. അത് കോൺട്രാക്ടറുടെ വളരെ എന്താ പറയുക ഉത്തരവാദിത്ത കുറവാണ്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ മുന്നേ പറഞ്ഞിരുന്നു. പിന്നെ ഇവിടെ വരുമ്പോൾ വീടിന്റെ അവസ്ഥയും വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ ഇലക്ഷൻ കാലഘട്ടത്തിൽ ഇവിടെ വന്നപ്പോൾ തന്നെ ഞാൻ ഈ വാർഡ് മൊത്തവും മൊത്തം വീടുകളിലും പോയിട്ടുള്ള ആളെന്ന നിലയിൽ ഇവിടെ വന്നപ്പോൾ തന്നെ ഇവിടുത്തെ സാഹചര്യം ഞാൻ മനസ്സിലാക്കിയിരുന്നു. വളരെ പൊളിഞ്ഞ ആ വീടും വളരെ വഴി സൗകര്യങ്ങളും ഒക്കെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ ഈ മരിച്ച സിബിന്റെ വല്യമ്മ റോസമ്മ ചേച്ചി എത്രയോ കാലഘട്ടങ്ങളായി പൊതുരംഗത്ത് പ്രവർത്തിക്കുകയും തൊഴിൽ സംഘടനകളെ പ്രവർത്തിക്കുകയും കശുവണ്ടി തൊഴിലാളിയായിരുന്നു. സജീവമായ രാഷ്ട്രീയ പ്രവർത്തനവും സജീവമായ പൊതുരംഗത്ത് ഇടപെടുന്ന റോസമ്മ ചേച്ചിയായിരുന്നു. അവരുടെ എന്തുകൊണ്ട് അവർക്ക് വീടുണ്ടായില്ല എന്നുള്ളത് അന്നേ എന്നെ എന്റെ മനസ്സിലൊരു സംശയമായിട്ടുണ്ടായിരുന്നു. സിബിനാണ് ഈ കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നത്. അമ്മയുടെയും വല്യമ്മയുടെയും ഏക ആശ്രയം ആ മക്കൾ തന്നെയായിരുന്നു. ആ മരണം അവരെ പോലെ വീട്ടുകാരെ പോലെ തന്നെ അവരെ അറിയാ അറിയാവുന്ന ഏതൊരാൾക്കും ഞാൻ വിഷമുണ്ടാക്കുന്ന കാര്യമാണ്. ഞാൻ ഈ സിബിൻ മരിച്ച മുതൽ സിബിന്റെ എല്ലാ കാര്യങ്ങളും ഇടപെട്ടുകൊണ്ട് നിൽക്കുന്നത് സിബിന്റെ സുഹൃത്തുക്കളാണ്. അതിനൊരുപാട് സാമ്പത്തിക ഹോസ്പിറ്റൽ ചെലവുകൾ വന്നിട്ടുണ്ട്. അതിന് പൈസ കണ്ടെത്തിയതും സഹായിച്ചതും എല്ലാം സിബിന്റെ സുഹൃത്തുക്കൾ തന്നെയാണ്. അവരാണ് ഇപ്പൊ ഇത്രയും ഇവിടെ കൂടി ഇവിടെ നിൽക്കുന്നത്, ഇവിടെ എത്തിയിട്ടുള്ളതും. ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളിലും വീടിന്റെ പ്രവർത്തനം, വീട് വെക്കുന്നതിന് വേണ്ടിയുള്ള സഹായത്തിനായാലും അവരുടെ ജീവിത കാര്യങ്ങൾക്കായാലും അവരുടെ സുഹൃത്തുക്കളോടൊപ്പം ഒരു മെമ്പർ എന്ന നിലയിൽ ഞാനും അവരോടുണ്ടാവുമെന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. എല്ലാവരുടെയും സഹായങ്ങൾ ഉണ്ടാകണം. അതിനോടൊപ്പം ഈ മരണത്തിന്റെ പൂർണ്ണമായ ഉത്തരവാദി ഇതിന്റെ പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരും ആ അശ്രദ്ധ ഉദ്യോഗസ്ഥരും ഈ കോൺട്രാക്ടുകാരും തന്നെയാണ്. അവർക്കെതിരെ നിയമ നടപടികൾ ഉണ്ടാകണം എന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കാനും കൂടെ ഞാൻ സമയം വിനിയോഗിക്കുന്നു.
അപ്പോൾ നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ നമ്മുടെ ഒമ്പതാം തീയതി ആക്സിഡന്റ് മരണപ്പെട്ട സിബിൻ സനുവിന്റെ വീട്ടിലാണ്. ഈ ഒരു വീടിന്റെ അവസ്ഥയാണ്. കാരണം തുണിയൊക്കെ വെച്ച് മറച്ചാണ് കിടക്കുന്നത്. അപ്പോൾ അകത്തോട്ട് കയറുമ്പോൾ ഓരോ ബെഡ്റൂം എന്ന് പറയുമ്പോൾ നമ്മൾ വളരെ മോശമായ ഒരു സിറ്റുവേഷനാണ്. ബാക്കിൽ മാത്രമാണ് ഒരു വീടിന്റെ വാതിലുള്ളത്. ആഹാരം പാചകം ചെയ്ത് കഴിയുമ്പോൾ അത് പട്ടിയും പൂച്ചയും എടുക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഏതായാലും നമ്മുടെ ആ ഒരു കാഴ്ച വളരെ ദയനീയമായ ഒരു കാഴ്ചയാണ്. അപ്പൊ
അതാ പറഞ്ഞത്, ഇങ്ങനെയുള്ള ഇതിനൊക്കെ മെമ്പർമാരൊക്കെ ഇതിനൊക്കെ മുൻ മുൻഗണനയായിട്ട് ചെയ്ത് പ്രവർത്തിക്കണം ജനങ്ങള്.
നമ്മുടെ ചടയമംഗലം നിയോജക മണ്ഡലത്തിലാണ് ഇതുപോലെയുള്ള ഒരു വീട് ഞാനിപ്പോ കാണുന്നത്.
ഇത് കാണുന്നത് അതാ പറഞ്ഞത്.
ഒരുപാട് യാത്രയാണ്
അതൊക്കെ ഇത് ഇതൊക്കെ കൊടുത്തില്ലെങ്കിൽ ഒരു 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 കഷ്ടമായ ഒരു ഇതാണ്. പക്ഷെ
നമ്മുടെ ഈ
വളരെ സജീവമായി പൊതുരംഗത്ത് പ്രവർത്തിച്ചിരുന്ന പിന്നെ
ആ ആ പിന്നെ ഈ മാവി ആ ആ എന്തെല്ലാം പ്രവർത്തനത്തിന് പോവുകയും ചെയ്യും.
കൃഷി തൊഴിലാളിയായിരുന്നു, കശുവണ്ടി തൊഴിലാളിയായിരുന്നു, തൊഴിലാളിയായിരുന്നു. എല്ലാ പ്രവർത്തനത്തിനും പൊതുപ്രവർത്തനത്തിനും രാവിലെ പിടിക്കാനും ഒക്കെ പോയിട്ടുള്ള ആളാണ്.
ആ എല്ലാ കാര്യങ്ങൾക്കും
പക്ഷേ ഈ അവർക്ക് ആണ് ഇത്രയും ഈ ഒരവസ്ഥ, ഈ ദുരവസ്ഥ എന്ന് തന്നെ പറയാം.
ആ ആ.
ഈ ദുരവസ്ഥ വന്ന് പറ്റിയിട്ടുള്ളതും അവർക്ക് തന്നെയാണ്.
സർക്കാർ പറയുന്ന പോലെ എല്ലാവർക്കും അടച്ചുറപ്പുള്ള വീടുകൾ എന്നാണ് പറയുന്നത്. പക്ഷേ അടച്ചുറപ്പില്ലാത്ത ഒരുപാട് വീടുകളൊക്കെ വോട്ട് മേടിക്കാൻ വേണ്ടി മാത്രം വരുമ്പോൾ വന്ന് പോയിട്ട് കാര്യമില്ല. അത് കഴിഞ്ഞിട്ടും ഒന്ന് വരണം. ഈ കരാറുകാരനെ കേസെടുക്കണം, അല്ലെങ്കിൽ അത് നടപടിയെടുക്കണം. അങ്ങനെ അത്രയും മോശമായ രീതിയിലാണ് ഒരു റോഡ് പണി നടന്നിരിക്കുന്നത്. സിബിൻ സനുവിന്റെ വീടിലെ വിഷയവുമായി ബന്ധപ്പെട്ട് തീർച്ചയായും നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്.
അതാണ് ഒരു വക്കീലെന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ഓക്കെ ഓക്കെ അപ്പൊ
പോലീസ് പോലീസുകാരെടുക്കണമെന്ന്.
കേസ് എടുക്കാം.